വിദ്യാധിരാജ സെമിനാർ വള്ളികുന്നത്ത് നടത്തി. ചട്ടമ്പി സ്വാമികളുടെ സമാധി ശതാബ്ദിയുടെ ഭാഗമായാണ് സെമിനാർ നടത്തിയത്. വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലാണ് ശതാബ്ദി ആചരിക്കുന്നത്.
വള്ളികുന്നത്ത് വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ചട്ടമ്പിസ്വാമി സമാധി ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായാണ് വിദ്യാധിരാജ സെമിനാർ സംഘടിപ്പിച്ചത്.
അപ്പോൾ ഈ ആഘോഷം ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങളിൽ ഇന്ന് തന്നെ ചർച്ചാ സമ്മേളനങ്ങൾ നടക്കുന്നു. നാളെയും സമ്മേളനമുണ്ട്. മറ്റന്നാൾ വനിതാ സമ്മേളനമുണ്ട്. ആറാം തീയതി കേരളത്തിലെ സന്യാസി ശ്രേഷ്ഠന്മാർ പങ്കെടുക്കുന്ന ഗുരുവന്ദനം എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ഏഴാം തീയതി കേരളത്തിലെ ആരാധ്യനായ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ഇതിൻ്റെ സമാധി ശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം തന്നെ ചട്ടമ്പി സ്വാമികളുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിമ ഇവിടെ ഇരുപത്തി ഒന്നടി ഉയരമുള്ള പ്രതിമ ഏതാണ്ട് പതിനഞ്ചടി ഉയരത്തിലുള്ള മണ്ഡപത്തിൽ ഇവിടെ അനാച്ഛാദനം ചെയ്യും. എട്ടാം തീയതി സമാപന സമ്മേളനം ആരാധ്യനായ പശ്ചിമബംഗാൾ ഗവർണർ ശ്രീ സി വി ആനന്ദ ബോസ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. അന്നത്തെ കൂടി ഇവിടുത്തെ ഈ ആഘോഷ പരിപാടികൾക്ക് സമാപനം കുറിക്കും.
വള്ളികുന്നം ജയമോഹൻ അധ്യക്ഷത വഹിച്ചു. ശ്രീചക്ര പൂജാകൽപ്പം എന്ന വിഷയത്തിൽ ഡോക്ടർ കെ മഹേശ്വരൻ നായർ ക്ലാസ് നയിച്ചു. അദ്വൈത ചിന്താ പദ്ധതി ഗ്രന്ഥം ഡോക്ടർ എൽ സുലോചനാദേവിയും നിജാനന്ദ വിലാസം ഡോക്ടർ എസ് ശോഭനയും പ്രാചീന മലയാളം പന്മന ഉണ്ണികൃഷ്ണനും പരിചയപ്പെടുത്തി. അദ്വൈത ചിന്താ പദ്ധതിയുടെ ഇംഗ്ലീഷ് പരിഭാഷ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ഇന്ദു കൃഷ്ണൻ, വിജയലക്ഷ്മി എന്നിവർ പങ്കെടുത്തു. News bureau, Vallikunnam.